ജഗതി ശ്രീകുമാറും ആയിട്ട് ബന്ധപ്പെട്ടാണല്ലോ 2003 വീണ്ടും അദ്ദേഹത്തിൻ്റെ പിതാവും കലാനിലയത്തിന് വേണ്ടി വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളാണ്.
തീർച്ചയായിട്ടും. പിന്നെ പിന്നെ ഓ ഓ ഓ ഓ
അദ്ദേഹത്തെ എങ്ങനെയാണ് അനുസ്മരിക്കുന്നത് ജഗതി എൻ.കെ. ആചാര്യയെ?
ജഗതി അങ്കിളിനെ പറ്റി ഞാൻ പറഞ്ഞു, ഞാൻ കൊച്ചു കുട്ടിക്കാലം തൊട്ട് കണ്ടു. ഇപ്പോൾ ജഗതി ചേട്ടൻ്റെ ആയാലും ഇതിൽ കൂടിയാണ് വളർന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാടകം, ഇപ്പം നമ്മുടെ നാടകം എഴുതാൻ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂം എടുത്തിട്ടിരുന്ന് എഴുതുമൊന്നുമല്ല.
ആ,
നമ്മളെ ഇവിടെ ഇപ്പോൾ സ്ഥിരം, അന്ന് സ്ഥിരം നാടകം എഴുതിയല്ലേ, അവിടെ വരിക, ഇങ്ങനെ ജഗതിച്ചേട്ടൻ്റെ അച്ഛൻ ഇങ്ങനെ നാടകം എഴുതും, ജഗതിച്ചേട്ടൻ്റെ ഫാമിലി വരും, അല്ല ജഗതിച്ചേട്ടൻ വരും, ജഗതിച്ചേട്ടൻ്റെ സിസ്റ്റർ വരും, ബ്രദർ വരും, അമ്മ വരും, അവിടെ കഴിയും.
അതെ,
അപ്പോൾ അവിടെ നമ്മുടെ കൂടെ തന്നെ കഴിയും. അപ്പം അങ്ങനെ ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ വളരെയധികം ഉണ്ടായിരുന്നു.
ഉണ്ട്.
ജഗതിച്ചേട്ടൻ്റെ അങ്കിള്, ജഗതിച്ചേട്ടൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് വളരെ കഴിവുള്ളൊരു മനുഷ്യനാണ്.
അതെ,
കലാനിലയത്തിൻ്റെ നാടകം എന്ന് പറഞ്ഞാൽ 99% അദ്ദേഹം എഴുതിയതാണ്.
ആ
അപ്പം അച്ഛനും അദ്ദേഹവും തമ്മിൽ വളരെ ഒരു കെമിസ്ട്രി ഉണ്ട്. ഇപ്പോൾ സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ എന്നൊക്കെ പറയണ പോലെ അച്ഛൻ മനസ്സിൽ കാണുന്നത് അദ്ദേഹം അത് എഴുതി വെക്കും.
ആ എഴുതി വയ്ക്കും. ആ
ഇപ്പോൾ പ്ലെയിൻ, ഓ നമുക്കിങ്ങനെ പ്ലെയിൻ വരാം, അപ്പോൾ അതിനുള്ള സിറ്റുവേഷൻ, കാറ് വരണം, അതിനുള്ള സിറ്റുവേഷൻ പുള്ളി ഉണ്ടാക്കി വയ്ക്കും.
ആ ആ.
അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര ഒരു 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 കെമിസ്ട്രി ഉണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെയൊക്കെ വിജയ രഹസ്യം എന്ന് പറയുന്നത് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.